കീർത്തിയുടെ വിവാഹം നടന്ന Goa യിലെ റിസോർട്ട് അതേതാണ് എന്ന് അന്വേഷിച്ച് പലരും എത്തിയിരുന്നു. അതിലുള്ള സത്യാവസ്ഥ പുറത്തു വരുമ്പോൾ നിരവധി പേരാണ് കീർത്തിയുടെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് പോലും ചർച്ച ചെയ്യുന്നത്. കാരണം Goa യിലെ ഏറ്റവും വലിയ ലക്ഷറി ഹോട്ടലായ സെയിൻറ്റ് റീജിസ് Goa റിസോർട്ടിലാണ് ഇവർ താമസിച്ചതും അതുപോലെ തന്നെ ആഘോഷിച്ചതും. അവിടെ താമസിക്കണമെങ്കിൽ ഒരു സാധാരണ മുറിക്ക് പോലും രണ്ട് ലക്ഷം രൂപയാകും. അപ്പോൾ കുറേയധികം പേർക്ക് റൂമും അതുപോലെ വലിയൊരു ഹാളും വിവാഹം കഴിക്കാനുള്ള എല്ലാവിധ സെറ്റപ്പുകളും ഇൻറ്റീരിയറും എല്ലാം കൂടെ ചേർത്ത് കീർത്തിക്ക് എന്ത് തന്നെയായാലും കോടികൾ ചെലവായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയിരിക്കുകയാണ് ഇപ്പോൾ പ്രേക്ഷകർ. നിരവധി പേർക്ക് വളരെയധികം ഇഷ്ടമുള്ളൊരു ഫൈവ് സ്റ്റാർ ഹോട്ടൽ തന്നെയാണ് Saint Regis Goa Resort. Saint Regis Goa Resort എന്ന പേര് വരാൻ തന്നെ ഒരുപാട് കാരണങ്ങളുണ്ട്. അതിന് ഫൈവ് റേറ്റിംഗിൽ ഫോർ പോയിൻറ്റ് സെവൻ റേറ്റിംഗ് വരെ ആളുകൾ കൊടുത്തിട്ടുണ്ട്. കടൽ വീതിച്ചു പോകുന്നിടത്ത് നിന്ന് തുടങ്ങുന്ന ഐലൻഡിൽ പച്ചപ്പായ ഐലൻഡിൽ നിൽക്കുന്ന ഒരു പ്രദേശമായതുകൊണ്ട് തന്നെ കടലുകൾക്ക് നടുവിൽ നിന്ന് തോന്നിപ്പോകും. സ്വിമ്മിംഗ് പൂളും താമരക്കുളവും അതുപോലെ ബീച്ചിലേക്ക് ഇറങ്ങിയ രീതിയിൽ തന്നെയുള്ള അറേഞ്ച്മെൻറ്റ്സും ഒക്കെ ഇതിന് മാറ്റുകൂട്ടുന്നു എന്ന് പറയാം. ഓരോരുത്തർക്കായി പ്രത്യേക പ്രത്യേക സ്വിമ്മിംഗ് പൂളും അതുപോലെ അവർക്ക് സൺബാത്ത് ചെയ്യാനുള്ള സൗകര്യവും ഇവർ ഒരുക്കുന്നുണ്ട്. Goa യിലെ മാബൂർ കവേലോസം എന്ന സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. Goa യിലെ തന്നെ വളരെ ലക്ഷറിയസ് ആയിട്ടൊരു ഹോട്ടൽ തന്നെയാണ് സെൻറ്റ് റീജിസ് Goa എന്ന് പറയുന്നു. മാരിയറ്റ് ഇന്റർനാഷണൽ എന്ന് ലോകമെമ്പാടും ബ്രാൻഡായി നിൽക്കുന്ന റെസ്റ്റോറൻറ്റ്സിൻ്റെയും ഹോട്ടൽ ആൾക്കാരുടെയും വകയാണ് സെൻറ്റ് റീജിസ് Goa. അതുകൊണ്ട് തന്നെ ഇത് സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും തരംഗമാണ് എന്ന് തന്നെ പറയണം. ലീല Goa എന്നാണ് പണ്ടൊരിക്കൽ സെൻറ്റ് റീജിസ് അറിയപ്പെട്ടിരുന്നത്. എന്നാൽ പിന്നീടാണ് സെൻറ്റ് റീജിസ് ഹോട്ടൽസ് എന്നറിയപ്പെട്ടു തുടങ്ങിയത്. ഇപ്പോൾ തന്നെ നിരവധി പേർ സോഷ്യൽ മീഡിയയിൽ പറയുന്നുണ്ട് ലക്ഷറി ആയിട്ടുള്ള ഇതിന് അത്രമാത്രം പ്രശസ്തമാണ് കീർത്തി തിരഞ്ഞെടുത്ത ഈ ഒരു റിസോർട്ട്. ഈ റിസോർട്ടിൽ വെച്ച് തന്നെ വിവാഹിതയാവണമെന്നുള്ള ആഗ്രഹം കീർത്തിക്കുണ്ടായിരുന്നു. എല്ലാവർക്കും വളരെയധികം എത്താനും എളുപ്പത്തിനാണ് ഇത് ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെയാണ് വേറൊരു ഡെസ്റ്റിനേഷൻ Wedding വയ്ക്കാതെ ഇവിടേക്ക് തന്നെ വെച്ചത്. ഈ ഒരു ഹോട്ടലിൽ വെച്ച് നടത്തണമെന്ന് ഞങ്ങൾക്ക് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു എന്ന് പറയുന്നു. ഇരുവരും തമ്മിൽ ആദ്യമായി കാണുകയാണിവിടെ. അതും വളരെയധികം സ്നേഹത്തോടെ പുതിയൊരു ബന്ധം തുടങ്ങിയിരിക്കുകയാണ്. അതും വളരെ നല്ല സ്ഥലത്താണെന്ന് തോന്നുന്നു. കടലുകൾക്ക് നടുവിൽ, കടലത്തിനും ആകാശത്തിനും മണ്ണിനുമൊക്കെ ഇടയിൽ നിന്ന് മനുഷ്യർക്ക് വേണ്ടി നിൽക്കുന്ന നിങ്ങളെ തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. കീർത്തിയും ആന്റണിക്കും ആശംസകൾ അറിയിച്ച് നിരവധി പേർ ഇപ്പോഴും എത്തുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും തന്നെ ഏറ്റെടുത്ത വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലാകുന്നത്. ആരാധകരെല്ലാവരും അത് ഏറ്റെടുക്കുന്നുമുണ്ട് എന്ന് പറയാം. ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു കീർത്തിയുടെ വിവാഹം. അവർ പ്രതീക്ഷിച്ചതിനേക്കാളും അപ്പുറമായിരുന്നു കീർത്തിയുടെ വിവാഹം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലായി നിൽക്കുന്ന ഹാഷ്ടാഗാണ് the love for Nike എന്നുള്ളത്. കീർത്തിക്കും ആന്റണിക്കും വേണ്ടിയുള്ള ഷോർട്ട് ഫോം. അത്രമാത്രം അവർ എക്സോസ്റ്റഡ് ആണ് എന്ന് പറഞ്ഞ് സ്റ്റോറി ഇട്ട് കഴിഞ്ഞു. അത്രമാത്രം ടയേർഡാണ് എന്നും വിശ്രമിക്കണമെന്നുമൊക്കെ പറഞ്ഞാണ് അവർ എത്തിയത്. അത്രമാത്രം ആഘോഷമായിരുന്നു. ദിവസങ്ങൾ നീണ്ടുനിന്ന ഒരു വലിയ ആഘോഷം തന്നെയായിരുന്നു അത്രയും വലിയ ആഡംബര ഹോട്ടലിൽ വെച്ച് നടന്നത് എന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.